ഇത് ഹോം ഡെക്കോർ ഫർണിച്ചറിന്റെ കോട്ടയം Ayarkunnam ഷോറൂമിൽ നിന്നാണ്. ഇത് Ayarkunnam ജംഗ്ഷനിൽ നിന്ന് തിരുവഞ്ചൂർ പോകുന്ന വഴി ഒരു 300 മീറ്റർ വരുമ്പോൾ വലതുഭാഗത്തായിട്ടാണ് കട. ഇന്ന് നമ്മൾ ഇവിടുത്തെ ഓഫറുകളാണ് പരിചയപ്പെടുന്നത്. നമുക്ക് ഇവിടെ മാത്രമല്ല ഷോപ്പ് വരുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പയെ പോകുന്ന റോട്ടിൽ ആനപ്പാറയും ഷോപ്പുണ്ട്. ഇതേ വിലക്ക് അവിടെയും കിട്ടും. നമ്മൾ രണ്ട് കടയിൽ ചെയ്യാൻ പറ്റുന്നത് ഇവിടുത്തെ വ്ളോഗാണ് ചെയ്യുന്നത്. ഇതേ ഐറ്റംസ് ഇതേ വിലക്ക് അവിടെയും കിട്ടും. അപ്പോൾ നമ്മൾ ഓഫറിലേക്ക് പോകാം. ഇത് തേക്കൂട്ടിന്റെ 6x3 dining സെറ്റാണ് വരുന്നത്. ഇത് ഫുള്ള് ബെൻഡ് വരുന്ന ചെയറാണ്. ഇതിപ്പോ കുഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പലക വേണമെങ്കിൽ പലകയിലും ചെയ്ത് കിട്ടും. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഫുള്ള് ബെൻഡിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിന് ടേബിൾ വരുന്നത്, ടേബിളിന്റെ ലെഗ് വരുന്നത് 5x5 round ലെഗാണ്. അതായത് അതിന്റെ ലെഗ് 5x5 size വരും. 5x5 round കടഞ്ഞ ലെഗാണ് വരുന്നത്. അതേപോലെ 3D design 12 mm glass ടോപ്പാണ് വരുന്നത്. ഇതിലിപ്പോ പല ഡിസൈൻസ് ഉണ്ട്. ഇപ്പൊ പ്ലെയിൻ വൈറ്റോ അല്ലെങ്കിൽ വേറെ ടൈലിന്റെ ഗ്രെയിൻസ് അങ്ങനെ പല ടൈപ്പിൽ ഇത് വരുന്നുണ്ട്. ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 39,500. 10 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ടാവും തേക്കൂട്ടിലായതുകൊണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അടുത്തതായിട്ട് വരുന്നത് തേക്കൂട്ടിന്റെ 5x5 കാലാണ് വരുന്നത്. നല്ല ഫുൾ കാതിൽ വരുന്ന കാലാണ്. നല്ല നല്ല തിക്ക് വരുന്ന 5x5 കാലാണ് വരുന്നത്. ഇത് 6x3 തേക്കൂട്ടിന്റെ ഡൈനിങ് സെറ്റ്. അതേപോലെ സെന്ററിൽ ഇങ്ങനെ ബെഞ്ച് വരുന്ന ചെയറാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 38 രൂപയാണ്. തേക്കിന്റെ 6 ചെയർ, 6x3 dining set. അതേപോലെ ഇത് വരുന്നത് മാർബിൾ ടോപ്പാണ്. അത് ഡബിൾ എഡ്ജ്മെന്റ് വരുന്ന മാർബിൾ ടോപ്പാണ് ഇത് വരുന്നത്. ഇത് 6x3 തേക്കൂട്ടിന്റെ ആണ്. ഇത് നമ്മൾ നേരത്തെ ആദ്യം കണ്ട പോലെ ഫുൾ ബെഞ്ച് വരുന്ന ചെയറാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 44 രൂപയാണ്. ഇത് ഡബിൾ എഡ്ജാണ്, മാർബിൾ ടോപ്പാണ്, ഓജ് മാർബിൾ ടോപ്പാണ്. മറ്റേത് നമ്മൾ ആദ്യം കണ്ടത് തന്നെ 3D glass ആണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് തേക്കൂട്ടിന്റെ റൗണ്ട് 5x5 കാല് വെച്ചിട്ട് ചെയ്ത 6x3 dining set ആണ്. ഇത് 3D design 12 mm glass ടോപ്പാണ്. ഇത് എൽ മോഡൽ വരുന്ന ഒരു പലക വരുന്ന തേക്കിന്റെ ചെയറാണ്. ഇത് വെച്ചിട്ട് ഈ സെറ്റിന് ഓഫർ വില വരുന്നത് 36,000 രൂപ. 6x3 set വരുന്നത്. ഇത് തേക്കൂട്ടിന്റെ 5x3 dining സെറ്റാണ്. 5x3 ടേബിളും 6 ചെയർ ഉൾപ്പെടെയാണ് വരുന്നത്. ഇത് ചെയർ വരുന്നത് ഈ ഒരു ചെക്ക് ഡിസൈനാണ്. മുകളിൽ ഒരു ചെക്ക് വർക്ക് വന്നിട്ട് പലകയാണ്, കുഷൻ വേണേൽ കുഷൻ വെച്ച് തരും. തേക്കൂട്ടിലാണ് വരുന്നത്. ഇതിന് ഫുൾ സെറ്റിന് ഓഫർ വില വരുന്നത് 29 രൂപയാണ്. 6 ചെയർ, 5x3 table, 12 mm marble top, glass ടോപ്പാണ് 3D ചെയ്യുന്നത്. അതേപോലെ ഇത് ഇതിന്റെ അക്കേഷ്യ വുഡിൽ വരുന്ന ഡിസൈനാണ്. ഇതാകുമ്പോൾ 6 ചെയറും 5x3 table marble top ഗ്ലാസും കൂടെ 23 രൂപയാണ് വരുന്നത് അക്കേഷ്യ വുഡിലാകുമ്പോൾ. തേക്കൂട്ടിൽ നമ്മൾ നേരത്തെ കണ്ടത് 29 രൂപ.
പിന്നെ ഇത് തേക്കൂട്ടിന്റെ ആണ്. ഇതിൽ നമ്മൾ നേരത്തെ കണ്ട ആർക്ക് മൂന്നിലെ സെയിം റൗണ്ട് കടഞ്ഞ ലെഗാണ്. ഇതിന് ലെഗ് കണ്ടെങ്കിൽ ഫുൾ അത്യാവശ്യം ഫുള്ള് കാതലിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗ്രെയിൻസുള്ള പീസുകൾ മാത്രമേ കാണാറില്ല. ഇത് വരച്ചതൊന്നല്ല, നിങ്ങൾക്ക് കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ഇത് ഇനിയിപ്പോ പലരും ഇത് വരച്ചതാണ്, അതാണ് ഇതാണ്. കറക്റ്റ് നമ്മളെ കാതിലുള്ള പീസ് ഇട്ടിട്ട് കാണാൻ ഷോ വരുന്ന സൈഡിലേക്ക് നമ്മൾ അത്യാവശ്യം കാതിലുള്ള പീസ് ഇട്ടാണ് ചെയ്യാറുള്ളൂ. അതുപോലെ ആറ് ചെയർ ഉൾപ്പെടെ ഇതിൽ ഫുൾ സെറ്റിന് വരുന്നത് 30 രൂപയാണ് തേക്കൂട്ടിന്റെ. അതേപോലെ ഇത് അക്കേഷ്യ വുഡിന്റെ ടേബിളാണ്. ഇത് പറഞ്ഞാൽ ഇവിടെ ഈ ബബിൾസ് വരുന്ന മോഡലാണ്. ഇതാകുമ്പോൾ ആറ് ചെയറും ടേബിളും കൂടി 22 രൂപയാണ് ഓഫർ വരുന്നത്. തേക്കൂട്ടിന്റെ 6.25 ഇഞ്ച് ഫാമിലി കോട്ട് കട്ടിലാണ്. ഹെഡിൽ കുഷൻ വരുന്ന മോഡലാണ്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇത് ചളിയോ കാര്യമോ എണ്ണമയോ എന്തോ ആയാലും തുടക്കാൻ പറ്റും. ഇതിലിപ്പോൾ കളേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ കട്ടിലിന് ഓഫർ വില വരുന്നത് 22 രൂപയാണ്. ഫാമിലി കോട്ടാണ്. ആറേകാൽ രൂപ, 5 രൂപ. ഇതിന്റെ കൂടെ വരുന്ന സ്പ്രിങ്ങിന്റെ ബെഡ് തന്നെ 8,500-ആണ് വരുന്നത്. 6 ഇഞ്ച് കന വരുന്ന സ്പ്രിംഗ് ബെഡ്. ഇതിന്റെ പലകയെല്ലാം തേക്കിലാണ് കേട്ടോ ചെയ്യുക. നമ്മൾ തേക്കാകുമ്പോൾ ഫുള്ള് തേക്കിലാണ് ചെയ്യുക. ഫുള്ള് ഗ്രെയിൻസ് അത്യാവശ്യം കാതിലുള്ള പലക മാത്രമാണ് ചെയ്യുന്നത്. ഇതിന്റെ ലെഗ് തന്നെ ഒരു യൂണീക്ക് മോഡലാണ് ഇത് വന്നിട്ട്. അതേപോലെ തേക്കിന്റെ വേറൊരു ഫാമിലി കോട്ട് കട്ടിലാണിത്. ഇതിനെ പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് CNC വർക്കാണ് വരുന്നത്. ഇതേ വർക്ക് അതിന്റെ ലെഗിൽ വരും. പിന്നെ ഇവിടെ മൊബൈൽ ഫോൺ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് തേക്കൂട്ടിന്റെ 18 രൂപയാണ്. ഇതിന്റെ പലകയെല്ലാം തേക്കിലായിരിക്കും വരിക. തേക്കിന്റെ കട്ടിലൊക്കെ 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അപ്പുറത്ത് കൂടെ വാ. ഇത് തേക്കൂട്ടിന്റെ 6.25 ഇഞ്ച് കട്ടിലാണ്. ഇത് CNC work വരുന്നതാണ്. ഇതേ CNC work അതിന്റെ ലെഗിൽ വരും. ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപയാണ്. ഇതിന്റെ കൂടെ വരുന്നത് സ്പ്രിങ് യൂറോ ടോപ്പ് മെത്തയാണ്. 8 ഇഞ്ച് കനം വരുന്ന സ്പ്രിങ് യൂറോ ടോപ്പാണ്. ഇതിന് പ്രത്യേകത വെച്ചാൽ 2 ഇഞ്ച് സോഫ്റ്റ് വരുന്നതുകൊണ്ട് ഇരിക്കാൻ നല്ല കംഫർട്ട് ആയിരിക്കും. ഈ ബെഡിന് വില വരുന്നത് 10 രൂപ. കട്ടിന് തേക്കിന് കട്ടിന് ഓഫർ വരുന്നത് 18 രൂപ. ഇത് മെത്ത സ്പ്രിങ്ങിന് മെത്തക്ക് 3 വർഷത്തെ വാറണ്ടി ഉണ്ട്. കട്ടിന് 10 വർഷത്തെ വാറണ്ടി. ഇത് അക്കേഷ്യ വുഡിന്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. സെയിം സൈസ്, ആറേക്കാൽ നീളം, അഞ്ചടി വീതി. ഇതിന് ഓഫർ വില വരുന്നത് 10,500-ആണ്. ഫുള്ള് തടിയിലാട്ടോ. 10,500. പ്ലൈവുഡ് ഒന്നല്ല, പലകല്ല, ഫുള്ള് പലകെല്ലാം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 10,500. 5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും അക്കേഷ്യ വുഡിന്. ഇതും അക്കേഷ്യ വുഡിന്റെ കട്ടിലാണ്. ഇത് ഇവിടെ CNC work വരുന്നതാണ്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. ഇതിന്റെ കൂടെ വരുന്നത് നമ്മൾ നേരത്തെ കണ്ട സ്പ്രിങ് യൂറോ ടോപ്പ് മെറ്റൽ. 8 ഇഞ്ച് കനം വരുന്ന സ്പ്രിങ് യൂറോ ടോപ്പ് മെറ്റൽ. ഇതിന് 10 രൂപയാണ് വരുന്നത്. പിന്നെ ഇത് മഹാഗണിയുടെ കട്ടിലാണ്. ഹെഡിൽ കുഷൻ വരുന്നത്. ഹെഡിൽ ആർട്ടിഫിഷ്യൽ ലെതറാണ്. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. എന്തായിട്ട് കാര്യങ്ങൾ തുടക്കാൻ പറ്റും. ഇതിന് ഓഫർ വില വരുന്നത് 19 രൂപയാണ്. അതേപോലെ ഇത് സ്പ്രിങ്ങിന്റെ മെത്ത നേരത്തെ ആണെങ്കിൽ വേറെ കളർ ചേഞ്ച് ആണ്. ഇതിന് വില വരുന്നത് 10 രൂപ. സ്പ്രിങ് യൂറോ ടോപ്പ് 8 ഇഞ്ച് കനം വരും. അതേപോലെ ഇത് പ്രീമിയം UV glossy ബോർഡിൽ വരുന്ന അലമാരയാണ്.
ഡബിൾ എഡ്ജ്മെന്റ് ആണ്. ഇതിന് ഇച്ചിരി പ്രീമിയം മെറ്റീരിയൽ വെച്ച് ചെയ്താണ്. ഇതിന് 25 രൂപ വരുന്നുണ്ട്. 25 രൂപ എന്താണ് അതിന്റെ കോസ്റ്റ് എന്നുള്ളത് നേരിട്ട് വന്ന് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെ വേറെ സാധനങ്ങൾ വെച്ച് നിങ്ങൾ വില കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് 25 കൂടുതലാണ് തോന്നും. നേരിട്ട് വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണം, അപ്പോൾ അതിന്റെ വേരിയന്റ് മനസ്സിലാവുള്ളൂ. ഇത് HR ക്ലോത്തിൽ വരുന്ന 5 സീറ്റർ കോർണർ സോഫയാണ്. ഗോൾഡൻ ലെഗ് ആണ്. അതേപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. HR cloth ആകുമ്പോൾ ഇരിക്കാൻ നല്ല സ്മൂത്ത് ആയിരിക്കും. അതായത് ഈ ഫാബ്രിക് ഇതിനെ പോലെ ചൂടുണ്ടാവില്ല, എത്ര നേരം ഇരുന്നാലും മുഷിയില്ല. സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിൽ അത്രയും സ്മൂത്ത് ആയിരിക്കും. ഇതിന് ഓഫർ വില വരുന്നത് 33 രൂപ. അപ്പൊ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി അളവിനനുസരിച്ച് വീടിന്റെ അളവിനനുസരിച്ച് മാറ്റം വരുത്തണ മാറ്റം വരുത്തിയിട്ട് ചെയ്തു തരും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇതിന്റെ ഫ്രെയിമിനാണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യില്ല. 5 വർഷം ഫ്രെയിമിന് വാറണ്ടി ഉണ്ടാവും. കളേഴ്സ് നിങ്ങൾ കസ്റ്റമർ ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങളെ ഇന്റീരിയർ ഡിസൈൻ നമുക്ക് മാറ്റി വരുത്തി ചെയ്തു തരാൻ പറ്റും. പിന്നെ ഇത് ഇച്ചിരി പ്രീമിയം മോഡൽ വരുന്ന സോഫയാണ്. ഇതിന്റെ ഫ്രെയിം, ഈ സ്ട്രക്ചർ ഫ്രെയിം എല്ലാം തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് പോർസ ലെതറാണ്, റെക്രോൺ ലെതറാണ്, റിലയൻസിലെ റെക്രോൺ ചെയ്ത റെക്രോൺ ആണ്. അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിൽ അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന മോഡലാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നതിലേക്ക് ഏറ്റവും നമ്മളിപ്പോ നിലവിലുള്ളതിൽ ഏറ്റവും പ്രീമിയം മോഡലാണ്. ഇത് നമ്മൾ ഓഫർ വില ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. തേക്കൂട്ടിന്റെ ഫ്രെയിം ആയതുകൊണ്ട് 50. ഇനിയിപ്പോ ഇതിന്റെ ഈ ഫ്രെയിം നേരെ മഹാഗണിയിൽ ചെയ്യുകയാണെങ്കിൽ 45 രൂപ വരുള്ളൂ. 5 രൂപയുടെ കുറവുണ്ടാവും. അതേപോലെ ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഇത് കളേഴ്സ് ഇത് ഗ്രീൻ കളറാണ്. അപ്പൊ ഇത് വർത്താൻ വെച്ചപ്പോൾ ഈ കളർ ആയതുകൊണ്ട് അയക്ക് പിടിക്കില്ല എന്ന് വിചാരിക്കും. പക്ഷെ എന്ത് ചളി പിടിച്ചാലും നമുക്ക് സോപ്പിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഈ പോർഷ ലെതറിന്റെ പ്രത്യേകത. സാധാ റെക്സിന്റെ പോലെ ഇതിന്റെ ഈ ലെയർ പിരിഞ്ഞു പോണ കംപ്ലൈന്റ് ഇതിന് ഉണ്ടാവില്ല. അതേപോലെ ഇതിലിപ്പോ നിങ്ങൾ കസ്റ്റമേഴ്സിന് കളർ ചൂസ് ചെയ്യുക, ഏത് കളർ വേണമെങ്കിൽ ചെയ്തു തരും. ഇത് തേക്ക് വുഡിന്റെ ഫ്രെയിം വെച്ചിട്ട് ഇതിന് ഓഫർ വില വരുന്നത് 50 രൂപയാണ്. ഇതിലിപ്പോ ആ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് 83 ഒരു 85 ഇഞ്ചോളം വരും. അതേപോലെ ആ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് ഈ വരുന്നിടത്തേക്ക് ഒരു 105 106 ഇഞ്ചോളം അളവ് വരുന്നുണ്ട്. അടുത്തായിട്ട് ഇത് അതേ പോർഷ ലെതറിൽ വരുന്ന സോഫയാണ്, കോർണർ സോഫ 5 സീറ്റർ. എല്ലാം കസ്റ്റമൈസ് ആണ്. നിങ്ങൾക്ക് അളവിന് വേണ്ടി ചേഞ്ച് ചെയ്താൽ അതിൽ കോമൺ ആയിട്ടുള്ള അളവിൽ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ഈ ഒരു രീതിയിലാണ്. കോർണറിൽ ഇങ്ങോട്ട് 80 ഇഞ്ച്, ഇങ്ങോട്ട് 100 ഇഞ്ച്. ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപയാണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ്. സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സീറ്റ് നല്ല സ്മൂത്ത് ആയിരിക്കും. അതേപോലെ ഈ ചാരി വരുന്നത് ഫോമാണ്. 28 എംസിന്റെ ഡബിൾ എഡ്ജ് ഫോമിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് പോർഷ ലെതറിൽ വരുന്ന കോർണർ സോഫ സെറ്റാണ്. റെക്രോൺ ഇത് ഒരു ക്ലബ് ആക്ടിവിറ്റി എന്ന കളറാണ്, ഏറ്റവും മൂവിങ് ഉള്ള ഒരു കളറാണ്. അപ്പൊ ഇതിങ്ങനെ ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 34 രൂപയാണ്. ഇതിന്റെ ബട്ടൺ വർക്കൊക്കെയാണ് ഇതിന്റെ മെയിൻ അട്രാക്റ്റീവ് വരുന്നത്. ഒരു ട്രീറ്റഡ് മാഗണിയിൽ വുഡ് പാനലിംഗ് കൊടുത്തിട്ട് ബട്ടൺ വർക്കാണ്. ഇതിന്റെ ഫ്രെയിം എല്ലാം ട്രീറ്റഡ് മാഗണിയാണ്. ഫ്രെയിമിന് 5 വർഷം വാറണ്ടി ഉണ്ട്. സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. 34 രൂപ വരെ ഇത് ഓഫർ വില വരുന്നത്.
ഇത് പ്രീമിയം മോഡൽ വരുന്ന കോർണർ സോഫ സെറ്റ് ആണ്. ഇത് 6 സീറ്റർ വരുന്നുണ്ട്, 4 സീറ്റർ 4+2 ആയിട്ട് കോർണർ. ഇതിന്റെ കോർണർ നമ്മളൊരു എന്താ പറയാ ആ ഒരു നാലെണ്ണം രൂപത്തിൽ കൊടുത്തിട്ട് സ്റ്റാൻഡ് പോലെ ചെയ്ത് ഫ്ലവർ സ്റ്റാൻഡ് പോലെ ചെയ്ത മോഡലാണ്. ഇതിപ്പോ വേണമെങ്കിൽ റെക്രോൺ ബാഗ് പോലെ ആണെങ്കിലും അങ്ങനെ ചെയ്തു തരും. ഇതിലിപ്പോ 6 സീറ്ററിന് വരുന്ന വില പറഞ്ഞാൽ 33,500 ആണ്. ഇതിന് 5 സീറ്റർ ആകുമ്പോൾ 28 രൂപയാണ് വരിക. ഇത് HRന്റെ ക്ലോത്താണ്, സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, സാധാ റെക്രോൺ ബാഗാണ്. പ്രത്യേകം കേൾക്കണം, ഇതിന് 5 സീറ്ററിന് 28 രൂപ വരുന്നുള്ളൂ. ഇതിന് 6 സീറ്റർ ആയതുകൊണ്ടാണ് 33,500. 6 സീറ്റർ ആകുമ്പോൾ ഒരു സീറ്റിന് 5,500 കൂടും. ടൂട്ടിന്റെ 5 സീറ്റർ കോർണർ സോഫയാണ്. ഇതിന്റെ ഫ്രെയിം എല്ലാം തേക്കിലാണ് വരുന്നത്, തേക്കൂട്ടിന്റെ ഫ്രെയിമിലാണ്. അതേപോലെ ആർട്ടിഫിഷ്യൽ ലെതറാണ് പോർഷന്റെ. റെക്രോൺ ബാഗ് ആണ്, സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ഇതിന് ഓഫർ വില വരുന്നത് 35 രൂപയാണ്. ഇതിൽ പല കളേഴ്സ് ഉണ്ട്. കളറിന്റെ കാറ്റലോഗിൽ ഏത് കളറിൽ വേണേലും, ഇത് കളറിന്റെ കാറ്റലോഗാണ്, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഡാർക്കോ ലൈറ്റോ ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ പെടാത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇന്റീരിയറിന്റെ കളർ ഏതുണ്ട്, ആ കളറൊക്കെ നമ്മൾ കിട്ടാത്ത പ്രശ്നം ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും. പോർഷൻ ലെതറാണ്, അതേപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും സോപ്പ് ഇട്ടുകൊണ്ട്. ഇത് തേക്കൂടിന്റെ 2 ഡോർ അൽമാറയാണ്. ഇതൊരു ഗ്രൂ അടിച്ചിട്ട് റൗണ്ടിൽ ബ്ലീഡിങ് കൊടുത്തിട്ട് ചെയ്ത മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് 25,500. ഗ്രൂ വരുന്നതുകൊണ്ടാണ് ഇച്ചിരി വില കൂടുതൽ. ഗ്രൂ അല്ല സ്ക്വയർ മോഡലാണെങ്കിൽ 24 രൂപ വരുള്ളൂ കേട്ടോ. ഇതിന് 25,500 വരുന്നുണ്ട്. നിലമ്പൂർ തേക്കിലാണ്, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇതിന് വില വരുന്നത് 25,500. 4 അടി വീതി വരും, 6.5 അടി നീളം വരും. 4 6.75 6.5 അടി ഹൈറ്റ് വരുന്നുണ്ട്. ഇതിന് ഇന്റീരിയർ നമ്മള് ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. പിന്നെ ബാക്കി തട്ടുകൾ ഒരു ഹാങ്കർ സ്പേസ് ആ രീതിയിലാണ് വരുന്നത്. ഷോട്ടിൽ വരുന്ന 3 ഡോർ അലമാരയാണ്. 5 അടി വീതി, 6.5 അടി നീളം. ഇതിന് ഓഫർ വില വരുന്നത് 26,500 ആണ്. അതും സെയിം ഫോറസ്റ്റ് കാര്യം, ഇതിന് 26,500 വരുന്നത്. ഇത് അതിന് വേറൊരു പാറ്റേൺ ആണ്. ഇതിന് 26,500 ആണ് വരുന്നത്. ഫോറസ്റ്റ് അക്വേഷൻ ആണ്, 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇതിന് ഇന്റീരിയർ വരുന്ന തട്ടുകൾ, ഒരു ആങ്കർ സ്പേസ്, ബാക്കി ഒരു സേഫ് ലോക്കർ ആ രീതിയിലാണ്. അതേപോലെ ഇത് അതിന് വേറൊരു പാറ്റേൺ ആണ്. ഒരു ഗ്രൂ വരുന്ന മോഡലാണ്. ഇതാകുമ്പോൾ 1,500 രൂപ കൂടും, 27,500 വരും. പിന്നെ ഗ്രൂ വെച്ച് ചെയ്യുന്ന ഇച്ചിരി പണിതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മോഡലാണ് വരുന്നത്. ഓവർ വെച്ചുകെട്ടില്ലാതെ പ്ലെയിൻ വർക്കിൽ ആകെ ഇതിൽ പണിയുള്ളത് ഇപ്പോൾ ഈ ഗ്രൂ അടിക്കണം. ആ ഗ്രൂ അടിക്കണ ഇച്ചിരി പണി കൂടുതലാണ്. അതുകൊണ്ടാണ് 1,500 രൂപ ഇതിന് ഏറെ വരാൻ കാരണം. ഇതിന് ഇന്റീരിയൽ വരുന്നത് ഫുള്ള് തട്ടുകൾ, ഒരു സേഫ്, ഒരു ആങ്കർ സ്പേസ്, ഒരു സേഫ് ലോക്കർ. അതേപോലെ ഇതിന് ഇൻസൈഡ് വരുന്നത് ഫുൾ ഈ ഒരു സൈഡിൽ തട്ടുകളാണ് ഡ്രസ്സ് വെക്കാനുള്ളത്. അതേപോലെ ഇവിടെ ഒരു ആങ്കർ സ്പേസ് വരുന്നുണ്ട്, ഇവിടെ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്, ഇവിടെ ബാക്കി തട്ട്, അതേപോലെ ഇവിടെ ഫുള്ള് തട്ടുകളായിട്ടാണ് വരുന്നത്. ഇത് ഓവർ എന്താ പറയുക പ്ലെയിൻ വർക്കാണ്. ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ആയുള്ള ഒരു മോഡലാണിത്, ഗ്രൂ വെച്ചിട്ടുള്ള വർക്ക്. ഇതിന് ഓഫർ വരുന്നത് 27,500. ഫോറസ്റ്റ് അക്കേഷ്യാണ്. തടിയുടെ ക്വാളിറ്റി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലില്ലാത്ത പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തിക്കും. നിങ്ങൾക്ക് വാറണ്ടി കാർഡ് കടയുടെ പേര് ഇവിടുന്ന്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ടത് ഇന്നത്തെ ഓഫറുകളാണ്. ഇനി കൂടുതലുണ്ട്. എല്ലാം കൂടി കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ടാണ് ചുരുക്കി കാണിക്കുന്നത്. ഇത് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ബാക്കി മോഡൽസ് നമ്മൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മോഡൽസ് അയച്ചു തരും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. വേറെ എക്സ്ട്രാ ചാർജുകളൊന്നുമില്ല. അതേപോലെ ഇപ്പോൾ ട്രിവാൻഡ്രം ആ ഭാഗത്തേക്കാണ് ഒരു വൺ വീക്ക് സമയം വരും. കാരണം അങ്ങോട്ട് ഡെലിവറി ഒരു രണ്ട് മൂന്ന് വീട്ടിലേക്ക് സെറ്റ് ആകുമ്പോൾ ഒരുമിച്ചാണ് കൊണ്ടുപോവുക. നേരെ മറിച്ച് എറണാകുളം, തൃശ്ശൂർ ആ ഭാഗത്തേക്കാണ് പെട്ടെന്ന് പെട്ടെന്ന് ഡെലിവറി. നമ്മൾ മലപ്പുറം കോട്ടക്കലും മലപ്പുറം മഞ്ചേരിയിലും രണ്ട് ഫാക്ടറി ആയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് എപ്പോഴും വണ്ടികളുള്ള ആ ഭാഗത്തേക്ക് എപ്പോഴും ഡെലിവറി ഫ്രീ ആണ്. അതേപോലെ ഇതേ ഓഫർ നമ്മളെ പത്തനംതിട്ട ഷോപ്പിലുണ്ട്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴ പോകുന്ന വഴി പഴയ സബ് ജയിൽ കഴിഞ്ഞ് ഒരു 200 മീറ്റർ കൂടെ മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്താണ് കട. അവിടെ ചെന്നാൽ ഇതേ മോഡൽ ഇതേ റേറ്റിന് കിട്ടും. അപ്പോൾ ആ ഭാഗത്തുള്ളവർക്കൊക്കെ അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റും, അങ്ങോട്ട് എത്താം. ഈ ഓഫർ സ്റ്റിൽ നമ്മൾ എൻഡില്ല. അതായത് ഈ മൺസൂൺ കഴിഞ്ഞ വരെ ഈ ഓഫർ ഉണ്ടാവും. നമ്മൾ തന്നെ നിർമ്മിച്ചു കണ്ട് വിൽക്കണോണ്ട് ആ ഒരു മാർജിൻ ഇട്ടാണ് നമ്മൾ വില വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവില്ല. എത്ര പീസ് വേണമെങ്കിൽ സ്റ്റോക്ക് കിട്ടും. ഇത് സ്റ്റോക്ക് തീർക്കുന്ന ഓഫറല്ല. നമ്മൾ തന്നെ പണിയുന്നതുകൊണ്ട് എന്നും ഈ ഓഫർ നിലനിൽക്കും. എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.